2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോട്ടുവള്ളി പഞ്ചായത്തിലെ കുടുംബശ്രീ സിഡിഎസിന്റെ എന്നിടം പദ്ധതി നടന്നു. കുടുംബശ്രീ ദിനമായ മെയ് 17-നോടനുബന്ധിച്ച് നടത്തിയ കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ എന്നിടം പരിപാടിയുടെ കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് തല ഉദ്ഘാടനം കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് ചെയർപേഴ്സൺ ബിന്ദു ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
7-ാം തീയതി കുടുംബശ്രീ ദിനമായിട്ട് ആചരിക്കുകയാണല്ലോ. ഇതിൻ്റെ ഭാഗമായിട്ട് 26 വർഷം പിന്നിടുന്ന കുടുംബശ്രീ പ്രസ്ഥാനം ഇപ്പോഴും വാർഡുകളിൽ എഡിഎസിൻ്റെ പ്രവർത്തനം സജീവമല്ല എന്നുള്ള സംസ്ഥാന മിഷൻ്റെ കണ്ടെത്തലിൻ്റെ ഭാഗമായിട്ട് എന്നിടം എന്ന പരിപാടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിൻ്റെ സിഡിഎസ് തല ഉദ്ഘാടനം ഇന്ന് 7-ാം വാർഡിൽ അംബേദ്കർ കമ്മ്യൂണിറ്റി ഹാളിൽ അതിൻ്റെ സിഡിഎസ് തല ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. എല്ലാ വാർഡുകളിലും ഇതേ തുടർന്ന് ഇന്നും നാളെയും മറ്റന്നാളുമായി 22 വാർഡുകളിലും ഇതേ പരിപാടികൾ വയോജനങ്ങളെയും ബാലസഭാ കുട്ടികളെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നിടം എന്ന് വെച്ചാൽ തന്നെ നമുക്ക് ആ വാക്കിൽ നിന്ന് തന്നെ അറിയാം, സ്വന്തമായ ഒരിടം കുടുംബശ്രീ കണ്ടെത്തുക എന്നുള്ളതാണ്. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ വാർഡ് തലത്തിൽ സജീവമാക്കുന്നതിനായിട്ട് സ്ഥിര സംവിധാനം അല്ലെങ്കിൽ കൾച്ചറൽ സെൻറ്റർ, ഒരു ക്ലബ്ബ് എന്നുള്ള രീതിയിൽ.
എഡിഎസ് ചെയർപേഴ്സൺ ശ്രീദേവി അപ്പുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. എഡിഎസ് സെക്രട്ടറി സിന്ധു സജീവൻ സ്വാഗതം ആശംസിച്ചു. സിഡിഎസ് ചാർജ് ഓഫീസർ കവിത, വയോജന അയൽക്കൂട്ടം പ്രസിഡന്റ് ശശിധരൻ അനിത, സിഡിഎസ് അംഗങ്ങളായ മേഴ്സി മേരി, മാലതി, സി വി ശാന്ത, ഷെയ്നി ലിസി, സുമ, ബിൻസി, സിമി എന്നിവർ പങ്കെടുത്തു. കൃതജ്ഞത അനിത അയ്യൽ നിർവഹിച്ചു. തുടർന്ന് കുടുംബശ്രീ വയോജന അംഗങ്ങളുടെ വായനാ മത്സരം, ബാലസഭാംഗങ്ങളുടെ കളിമുറ്റം, gender vacation camp, Help for Helpless Educational and Charitable സൊസൈറ്റിയുടെ രക്തമർദ്ദ ദിനാചരണവും ഇതോടനുബന്ധിച്ച് നടന്നു. ഫലവൃക്ഷത്തൈ നടീൽ ഉദ്ഘാടനവും അംഗൻവാടിയിൽ നിർവഹിച്ചു. കളിമുറ്റം വെക്കേഷൻ മത്സരത്തിലെ സമ്മാനദാനവും ഇതോടൊപ്പം ചെയർപേഴ്സൺ നിർവഹിച്ചു. NEWS bureau, Paravur.